ഹായ് ഗായ്സ്, എവിടേക്കാണ് ഈ ബക്കറ്റൊക്കെ ഇട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സംഭവം ഇന്ന് ഞാനൊരു ആനനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി കളിമണ്ണ് എടുക്കാൻ പോവുകയാണ് ഗായ്സ്. ഇതാണ് കളിമണ്ണ്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഞണ്ടിൻ്റെ മട ഉണ്ടല്ലോ, ഞണ്ടിൻ്റെ മടയിൽ കിട്ടുന്ന മണ്ണാണ് കളിമണ്ണാക്കി ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ഉറപ്പാണ്, നല്ല അടിപൊളി മണ്ണാണ്. അപ്പോൾ ഇതുപോലെ പറമ്പിലൊക്കെ പോയി ഇങ്ങനെ ഇതുപോലത്തെ സംഭവമാണ്, അതിങ്ങനെ ഇളക്കിയെടുത്തു. അങ്ങനെ നമുക്ക് കുറേ വേണം. കുറച്ച് വലിയൊരു ആനനെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആനനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ആന ഉണ്ടാക്കണം. നല്ല കുറച്ചുകൂടി വലിപ്പമുള്ളതൊക്കെയെന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതെന്നെക്കൊണ്ട് സാധിക്കില്ല, കാരണം കുറച്ച് റിസ്കി ടാസ്ക്കാണ്. പക്ഷെ സാധിക്കും, പരിശ്രമിച്ചെല്ലാം റെഡിയാവും. അപ്പോൾ നമ്മൾ ഇത്രയും മണ്ണെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കളിമണ്ണാണ്. ഇനി ജസ്റ്റ് അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കല്ലുകൊണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായി ഒന്ന് ഉടച്ചു. ഇനി വെള്ളമൊഴിച്ച് നല്ല പാകപ്പെടുത്തണം. കളിമണ്ണ് പരുവത്തിലാക്കി നമ്മളിത് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെയിലത്തിരുന്നിട്ടാണ് പരിപാടി. ആനനെ ഉണ്ടാക്കാനുള്ള മോഹം കൊണ്ട് ഞാൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കി ഗൈസ്. ആനനെ മേടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ നടക്കില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഉണ്ടാക്കി ആശ്വസിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ, ഞാൻ കളിമണ്ണ് കുഴക്കാനുള്ള സെറ്റപ്പിലാണ്. വെള്ളമൊക്കെ ഒഴിച്ച് മിക്സാക്കുന്നുണ്ട്. ഇതൊന്നും അകത്ത് കയറ്റാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് നിന്നിട്ടാണ് പരിപാടി. ചാക്കൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുകയാണ്. അകത്ത് കയറ്റിയാൽ ശരിയാവില്ല, മണ്ണല്ലേ. അപ്പോൾ നമ്മൾ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നല്ല നൈസാക്കിയിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തത്. ഇനി നമുക്ക് ഓരോ ഭാഗങ്ങളായി മാറ്റി വെക്കണം. ആനൻ്റെ ഓരോ ഭാഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ദാ ഇത് തലയാണ്, തലക്കുള്ള പോർഷനാണത്. പിന്നെ നമുക്ക് ഇത് ഉടലാക്കി മാറ്റാം. പിന്നെ കുറച്ച് ഭാഗം എടുത്ത് കാലിന് സെറ്റാക്കാം. ഇതേ രീതിയിൽ നാലെണ്ണം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നാല് കാല്. ഇനി അടുത്തത് ചെവി. അതൊക്കെ ജസ്റ്റ് ഒരു ഡെമോ ആണ് കേട്ടോ, അല്ലാതെ ഇത് ഒറിജിനൽ ഇങ്ങനെയൊന്നുമല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എല്ലാത്തിനുള്ള കളിമണ്ണ് തേയൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗങ്ങളും സെറ്റാക്കുന്നത്. പിന്നെ ഈർക്കിളി വെച്ചാണ് നമ്മളിതിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉടലിതാ ഒരു പാകമായിട്ട് ഒരു രൂപമാക്കി എടുക്കുന്നുണ്ട്. ഉടലിൻ്റെ ഷേപ്പാക്കണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ എൻ്റെ കൈ വെച്ച് ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമുക്ക് ഇനി തല സെറ്റാക്കണം. നമ്മളെല്ലാതും അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തല ഇങ്ങനെ ഉരുട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ഈർക്കിളി കുത്തിയിട്ട് അത് കയറ്റി കൊടുക്കാം.
ഓക്കെ, അത് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ച് വെക്കണം. ജസ്റ്റ് അതിലേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ കളിമണ്ണ് വെച്ച് തന്നെ നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തല ഉറപ്പിക്കുക. സംഭവം ആന ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഒരു തലയും ഉടലും നാല് കാല് വാല് ചെവി സെറ്റാക്കിയിട്ട് പിന്നെ നമുക്കത് ഷേപ്പാക്കി എടുത്താൽ മതി. അപ്പോൾ തലയുടെ ഭാഗം ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് തുമ്പിക്കൈയാണ്. അതൊക്കെ ജസ്റ്റ് മോഡലാണ് കേട്ടോ. ഇനി നമുക്ക് കാലുകൾ സെറ്റാക്കണം. ഈർക്കിളി എടുത്തു, കുത്തി കൊടുത്തു, പിന്നെ കാല് റെഡിയാക്കി. നാല് ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ഈർക്കിളി വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ അത് സെറ്റാകും. So simple you know. പക്ഷേ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് എടുത്ത് പൊന്തിച്ച് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് വലിയൊരു ആനനെയാണ്. പക്ഷേ അതിന് നല്ല പണിയെടുക്കേണ്ടി വരും ആന ഉണ്ടാക്കാൻ. പിന്നെ കുറേ മണ്ണും വേണം. ഇപ്പോൾ പറമ്പിലുള്ള എല്ലാ കളിമണ്ണും ഞാൻ എടുത്തിട്ടുണ്ട് ഈ ആന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ ആനയുടെ ഷേപ്പ് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് തിരിച്ച് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഉണങ്ങിയിട്ടൊന്നുമില്ല, ഇനിയും കുറച്ച് പണിയൊക്കെ ഉണ്ട് ഇതിൽ. ഇപ്പോൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഈർക്കലി എടുത്ത് ജസ്റ്റ് മേലൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ജസ്റ്റ് വരച്ചു കൊടുത്തു. പിന്നെ ഗൈസ്, ഇത് നാട്ടാനല്ല കേട്ടോ, ഇത് കാട്ടാനാണ്. എനിക്ക് ആനേനെ ഒരിക്കലും തളച്ചിടുന്നതിൽ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഈ പൂരത്തിനെ കൊണ്ടുവരാൻ തീരെ താല്പര്യമില്ല. അവർ ഫ്രീ ആയി നടക്കട്ടെ. അപ്പോൾ എന്റേത് കാട്ടാനയാണ്. കാട്ടിലിങ്ങനെ ഫ്രീ ആയി നടക്കണ, മരങ്ങൾ മറിച്ചിട്ടും പുല്ല് തിന്നിട്ടൊക്കെ നടക്കണ ആനയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ജസ്റ്റ് കൊമ്പിനും നഖത്തിനൊക്കെ വൈറ്റ് കൊടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ കാട്ടാന. അതുകൊണ്ട് ഞാൻ കളർ കൊടുത്തിട്ടില്ല. നാട്ടാനൊക്കെയല്ലേ കറുപ്പ്, കാട്ടാന ഈ ചളി വാരിക്ക് തേച്ചിട്ടല്ലേ നടക്കുക. അപ്പോൾ നമ്മുടെ ആന കാട്ടിലിറങ്ങി പുല്ലൊക്കെ തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. മേലൊക്കെ ഫുള്ളും കച്ചറ വാരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ആ കാട്ടാന. കാട്ടാന വലിയൊരു ആനയാണ് കേട്ടോ കാട്ടാന. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. പിന്നെന്താണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.